അങ്ങനെ നീണ്ട വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ RCB ഒരു കിരീടം സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇന്ന് പഞ്ചാബിനെ തോൽപ്പിച്ചാണ് RCB cup നേടിയിരിക്കുന്നത്. ജയിക്കേണ്ട മത്സരമാണ് പഞ്ചാബ് അവസാനം കൊണ്ടുപോയി കളഞ്ഞത്. അപ്പോൾ ഇന്നത്തെ കളിയെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. ഇതുപോലത്തെ IPL ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. RCB ആയിരുന്നു ഇന്ന് ഇന്നിങ്സ് ഓപ്പൺ ചെയ്തത്. പക്ഷേ RCBയുടെ തുടക്കം തന്നെ പിഴയ്ക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. സാൾട്ട് പെട്ടെന്ന് ഔട്ടായി മടങ്ങി. ഇത് RCBക്ക് തിരിച്ചടിയായിരുന്നു. എങ്കിലും കോഹ്ലിയും അഗർവാളും കൂടി RCB ടീമിനെ മുന്നോട്ട് നയിച്ചു. പക്ഷേ പഞ്ചാബ് യഥാക്രമം വിക്കറ്റുകൾ നേടുന്നുണ്ടായിരുന്നു. എങ്കിലും RCB തന്റെ കഴിവിന്റെ പരമാവധി ഇന്ന് പുറത്തെടുത്തു. അങ്ങനെ 20 ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 190 റൺസാണ് RCB ഇന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്. ശരിക്കും കളിച്ചെങ്കിൽ 200 റൺസിന് മുകളിൽ RCBക്ക് നേടാമായിരുന്നു. പിന്നീട് പഞ്ചാബ് സെക്കൻഡ് ബാറ്റിങ്ങിന് ഇറങ്ങി. പഞ്ചാബിന് തുടക്കം തന്നെ ഗംഭീരമായിരുന്നു. മികച്ച രീതിയിലാണ് പഞ്ചാബ് അടിച്ചു കളിച്ചത്. എന്നാൽ അവരുടെ ഓപ്പണറെ മടക്കാൻ RCB ടീമിന് സാധിച്ചു. പിന്നീട് അങ്ങോട്ട് RCB പഞ്ചാബിന്റെ വിക്കറ്റുകൾ തുരുതുര നേടുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഒരു ഘട്ടത്തിൽ RCB കളി തോൽക്കുമെന്ന് തോന്നിച്ചിരുന്നു. അവിടെ നിന്നാണ് RCB team തിരിച്ചെത്തിയത്. ശ്രേയസിന്റെ വിക്കറ്റാണ് കളി തിരിച്ചത്. ശ്രേയസ് ഇന്ന് ഒരു റൺസ് മാത്രമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ മത്സരത്തെ പോലെ ശ്രേയസ് ഇന്ന് അടിച്ചു കളിച്ചുവെങ്കിൽ ഉറപ്പായിട്ടും പഞ്ചാബ് കപ്പ് നേടിയേനെ. ശ്രേയസിന്റെ വിക്കറ്റാണ് കളിയിലെ ടേണിംഗ് പോയിന്റ്. RCB കൃത്യമായിട്ട് ശ്രേയസിനെ പുറത്താക്കി. RCBയുടെ തന്ത്രത്തിന് മുന്നിൽ ശ്രേയസ് മുട്ടുമടക്കി. അങ്ങനെ IPL 2025 കിരീടം RCB സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇനി RCBക്ക് ട്രോളുകൾ ഏറ്റുവാങ്ങേണ്ടി വരില്ല. ഒരു കപ്പിന്റെ പേരിലായിരുന്നു RCB ടീമിനെ ആരാധകർ ട്രോൾ ചെയ്യുന്നത്. ഇനി അത് സാധിക്കില്ല. ഇപ്പോൾ RCBക്കും സ്വന്തമായിട്ട് ഒരു കപ്പുണ്ട്. ഇത് RCB കളിച്ചു നേടിയ വിജയം തന്നെയാണ്. മികച്ച ബൗളിംഗും ബാറ്റിംഗുമാണ് ഇന്ന് RCB കാഴ്ചവെച്ചത്. പക്ഷേ പഞ്ചാബിന് ഈസിയായിട്ട് ജയിക്കാമായിരുന്നു. വിക്കറ്റുകൾ വലിച്ചെറിഞ്ഞതാണ് പഞ്ചാബിന് പിഴവ് പറ്റിയത്. ജയിക്കാവുന്ന റൺസ് മാത്രമേ പഞ്ചാബിന് ഉണ്ടായിരുന്നുള്ളൂ. ശ്രേയസിന്റെ വിക്കറ്റാണ് പഞ്ചാബിന് പണിയായത്. അപ്പോൾ ഇതുപോലത്തെ IPL ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.